Welcome to Koya calling.
ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, തൽക്കാലം വേണമെങ്കിൽ ബാറ്റ്മാൻ എന്നുള്ള നിക് നെയിം വിളിക്കാം.
എന്താണ് കേൾക്കുന്നില്ല, ഉറക്കെ പറയൂ.
ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു നിക് നെയിം എന്ന രീതിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബാറ്റ്മാൻ എന്ന് വിളിക്കാം.
ആ, ബാറ്റ്മാൻ. ഈ മാർവൽ ക്യാരക്ടേഴ്സിലെ ഏറ്റവും ആ, വിഷാദ ഷൺമുഖനായ ആളെ തന്നെ പേരിട്ട് വിളിക്കണോ?
യാ, യെസ് യെസ്.
കുറച്ചും കൂടി ആക്റ്റീവായിട്ടുള്ള മറ്റേ അയൺമാനെയൊക്കെ വിടുക.
ഇല്ല, നമ്മളൊരു ബാറ്റ്മാൻ ഫാനാണ് അത്.
ശരി, പറഞ്ഞോളൂ. ആ
ഓക്കെ ഓക്കെ. ഞാൻ അപ്പം നിങ്ങളുടെ കഴിഞ്ഞ ദിവസത്തെ I mean controversial ചാർട്ടില്ലേ,
ഉം. ആ പറയൂ.
ഓക്കെ, അപ്പം അതിനെപ്പറ്റി നിങ്ങൾ പറഞ്ഞതും കേട്ടിട്ടുണ്ട്, രാഹുൽ ഈശ്വർ പറഞ്ഞും കേട്ടിട്ടുണ്ട്, നമ്മുടെ അൺമാസ്കിംഗ്
ആ ഓ ഓ ഓ
നമ്മുടെ അൺമാസ്കിംഗ് അനോമലീസ് അല്ലേ,
ആ ഉണ്ണാക്കൻസ്, അങ്ങനെ പറയൂ, പേ- പേര് തെറ്റിക്കരുത്.
അവർ പറഞ്ഞും കേട്ടിട്ടുണ്ട്. ഏയ് ഇല്ല, ഞാൻ അങ്ങനെ വിളിക്കുന്നില്ല, അത് നിങ്ങൾ തമ്മിലുള്ള പേഴ്സണൽ പ്രശ്നങ്ങൾ.
അതെന്താ? ഓ, അങ്ങനെയാണ്. ഓ, വളരെ നല്ല ജെന്റിൽമാൻ. പറയൂ.
ആ, ബാറ്റ്മാന്റെ പേരിട്ടതുകൊണ്ടാണല്ലോ.
വെറുതെ അല്ല നിങ്ങൾ ബാറ്റ്മാനാന്നൊക്കെ പറഞ്ഞത്. ശരി. ആ
യെസ് യെസ്, ഒരു മറയ്ക്ക് പിന്നിൽ നിന്ന് നന്മകൾ ചെയ്യുന്ന ഒരാൾ.
ഓ ഹോ ഹോ ആ ശരി.
ഓക്കെ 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 ഞാൻ
നമ്മൾ പക്ഷെ മറയുടെ പിന്നിലല്ലേ, മുന്നിൽ തന്നെ. ഉം, പറഞ്ഞോ.
ആ ഓക്കെ ഓക്കെ. അപ്പം ഞാൻ രണ്ട് മൂന്ന് ഡൗട്ട്സ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ചെറിയൊരു ഡിബേറ്റ് എന്ന് വേണമെങ്കിലും പറയാം. അങ്ങനെ അതിനു വേണ്ടി വിളിച്ചതാണ്.
ഉം. പെട്ടെന്നായിക്കോട്ടെ, സമയമില്ല, പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. ദേ ഇപ്പോൾ കട്ടാക്കും.
Okay okay. നമ്മുടെ ആ ചാർട്ട് ആ
ഉറക്കെ പറയൂ കേട്ടോ, നിങ്ങൾ പറയണത് ക്ലിയർ അല്ല.
ആ ചാർട്ട് ഒന്നുകൂടെ ഒന്ന് പുള്ളപ്പ് ചെയ്യാവോ സ്ക്രീനിൽ?
അതെ, അവിടെ ഉണ്ട്, സ്ക്രീനിലുണ്ട്, സ്ക്രീനിലുണ്ട്.
ഓക്കെ. അപ്പം അതിൻ്റെ അകത്ത് നിങ്ങൾ രാഹുൽ വന്നൊരു പോയിന്റാണ് അതിൻ്റെ ഏറ്റവും താഴെ കൊടുത്തിട്ടുള്ള ഡീപ് സെർച്ച് എന്നുള്ളത്.
ഉം.
ഓക്കെ, അപ്പോൾ ഈ ഡീപ് സെർച്ച് ഉദ്ദേശിച്ചത് ഇപ്പം എന്താ പറയുക, ആരിഫ് ഇരുന്ന് പ്രോംപ്റ്റ് ചെയ്ത് പ്രോംപ്റ്റ് ചെയ്ത് പ്രോംപ്റ്റ് ചെയ്ത് ആ ചെയ്യുന്ന പ്രോസസ് തന്നെയല്ലേ നിങ്ങൾ ഡീപ് സെർച്ച് എന്ന് പറയുന്നത്.
അതെ. ഉം.
ബട്ട് chatgpt ടിക്കകത്തുള്ള ഒരു ടൂളാണ് ഡീപ് റിസർച്ച് എന്ന് പറയുന്നത്.
ഉം.
ഇതല്ലേ ശരിക്കും പോയിന്റ്
അത് നമ്മൾ എടുത്തിട്ടില്ലല്ലോ.
അല്ലേ? ഈ ഡീപ് സെർച്ച് എന്നുള്ള വേർഡിനെ എന്താ പറയുക, കുറച്ച് മിസ്ലീഡിങ് ആണ്. കാരണം ഞാനൊരു അല്ല ഞാനൊരു ടെക് സ്റ്റാർട്ടപ്പിന്റെ ഫൗണ്ടറാണ്.
ആർക്ക് മിസ്ലീഡിങ്? ഓ,
നിങ്ങൾ ഈ ഒരു ടെക് സ്റ്റാർട്ടപ്പ്
ക്ലിയർ ആയിട്ട് പറയൂ, വോയിസ് ബ്രേക്ക് ആവാതെ.
ഒരു ടെക് സ്റ്റാർട്ടപ്പിന്റെ കോ ഫൗണ്ടറാണ്.
ടെക്സ്റ്റ് സ്റ്റാർട്ടപ്പ്, ടെക് സ്റ്റാർട്ടപ്പ്.
അപ്പം
ആ ആ പറഞ്ഞോ.
അതെ, ഓക്കെ. അപ്പൊ ഈ ഡീപ് സെർച്ച് എന്നുള്ള chatgpt ഉള്ള ടൂളിനെ ഗ്രോക്ക് വിളിക്കുന്ന പേരാണ് ഡീപ് സെർച്ച് എന്നുള്ളത്.
chatgpt ടിയിലുള്ള ടൂളിനെ ഗ്രോക്ക് വിളിക്കുന്ന പേരാണ്.
ഡീപ് സെർച്ച് എന്നുള്ളത് അതിപ്പം ആരിഫ് ഇട്ടിരിക്കുന്ന പേരല്ലേ ഡീപ് സെർച്ച് എന്നുള്ളത്.
ആ, ഞാൻ ഇട്ടിരിക്കുന്ന പേര് ഞാൻ ചെയ്ത പ്രവൃത്തിയുടെ പേരാണ്, അതിലെ ടൂളിൻ്റെ പേരല്ല.
I mean ബേസിക്കലി അതേ ടൂളിനെ ഗ്രോക്ക് വിളിക്കുന്ന പേരാണ് ഡീപ് സെർച്ച് എന്നുള്ളത്. അപ്പം ആ പേര് ആക്ച്വലി ആ പേര് ആക്ച്വലി ഒരു മിസ് ഒരു മിസ്ലീഡിങ് ആണെന്നാണ് ഞാൻ പറയുന്നത്.
അതവർ വിളിച്ചോട്ടെ, അതിൻ അതെൻ്റെ പ്രശ്നമല്ലല്ലോ.
അതാണ് എൻ്റെ പോയിന്റ്.
മിസ്ലീഡിങ് ആവുന്ന എങ്ങനെ? ഇപ്പം ഞാൻ ചെയ്ത പ്രവൃത്തിക്ക് എനിക്കൊരു പേരിട്ടൂടെ? അതിനിപ്പോൾ അവരുടെ അനുവാദം വേണോ?
I mean ഇപ്പം ആരിഫ് ചെയ്ത സംഭവം എന്ന് പറഞ്ഞാൽ ഒരു റിസർച്ചാണ്.
ബേസ്ഡ് ഓൺ, ഇതിപ്പോൾ ഇംഗ്ലീഷിൽ എഴുതിയോണ്ടല്ലേ കുഴപ്പം?
ചാറ്റ് ജി പി ടിയുടെ O three chat G P T ആ അതാ പറഞ്ഞത്, ഈ chat G P ടിന്റെ O three model use ചെയ്തിട്ട്
ഇതിപ്പോൾ ഇംഗ്ലീഷിൽ എഴുതിയോണ്ടല്ലേ കുഴപ്പം? Okay, based on based on chat G P T O three അന്വേഷണം എന്ന് ഞാൻ എഴുതിയ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആ അതാ പറഞ്ഞത്, സെർച്ച് അല്ലെങ്കിൽ റിസർച്ച് എന്ന് എഴുതിയാലും പ്രശ്നമില്ല. ആ ഡീപ് സെർച്ച് എന്നുള്ളത്
അന്വേഷണം എന്ന് എഴുതിയ വല്ല കുഴപ്പമുണ്ടോ?
ഇല്ലില്ല,
ആഴമേറിയ അന്വേഷണം എന്ന് എഴുതിയ കുഴപ്പമുണ്ടോ?
I mean അത് മലയാളത്തിൽ എഴുതുവാണെങ്കിൽ പ്രശ്നമില്ല.
ആ, അപ്പോൾ പിന്നെ ഇംഗ്ലീഷിൽ എഴുതിയ എന്താ കുഴപ്പം?
ഇപ്പം ചാറ്റ് ജി പി ടി ആണെങ്കിലും അല്ലെങ്കിൽ
നിങ്ങളെന്താ ഒരുമാതിരി അറബി ദൈവത്തെ മാതിരി പെരുമാറുന്നത്? എനിക്ക് ഞാൻ ഉപയോഗിച്ച, ഞാൻ എടുത്ത, ഞാൻ ചെയ്ത ഒരു പ്രവൃത്തിക്ക് എനിക്ക് പേരിടാൻ പാടില്ല?
അല്ല, ഇപ്പം നിങ്ങൾ ചാറ്റ് ജി പി ടി എന്ന് പറയുന്ന I mean chat
അതിന് നിങ്ങളുടെ അനുവാദം വേണോ?
എന്റെ അനുവാദം ഒന്നും പറഞ്ഞില്ല പറഞ്ഞത്. ഇപ്പം ചാറ്റ് ജി പി ടി ആണെങ്കിലും ഗ്രോക്ക് ആണെങ്കിലും ക്ലൗഡ് ആണെങ്കിലും ലാമ ആണെങ്കിലും എല്ലാം ഓരോ L L M models ആണ്.
ചാറ്റ് ജി പി ടിയുടെ deep search deep chat G P ടിയുടെ ഡീപ്പ് റിസർച്ച് എന്ന് പറഞ്ഞ ടൂൾ ഞാൻ ഉപയോഗിച്ചിട്ടില്ല എന്ന് രാഹുൽ ഈശ്വറിൻ്റെ അടുത്തും പറഞ്ഞു. അങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് എനിക്കറിയാം. അതെടുത്താൽ എനിക്ക് എൻ്റെ പണി നടക്കില്ല എന്നറിയാം. കാരണം അതിൻ്റെ ഇടയിൽ നമുക്ക് പ്രോംപ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്നറിയാം. ഇതൊക്കെ നിങ്ങൾക്ക് അറിയണ കാര്യമല്ലേ?
ഓക്കെ, ഇതാ ഞാൻ പറഞ്ഞു. ഇപ്പൊ ചാറ്റ് ജി പി ടി ആണെങ്കിലും ഗ്രോക്ക് ആണെങ്കിലും
ആ, അപ്പോൾ ഞാൻ ചെയ്ത പ്രവൃത്തിക്ക് എനിക്കൊരു പേരിടാൻ പാടില്ലേ?
നിങ്ങളിട്ട പേര് ആക്ച്വലി ഗ്രോക്കിനകത്തെ ഡീപ് സെർച്ച് ആണ്, ഡീപ് റിസർച്ച് ആണ് ആ സംഭവം.
ഗ്രോക്ക് അല്ലല്ലോ നമ്മൾ ഉപയോഗിക്കണം, നമ്മൾ ചാറ്റ് ജി പി ടി അല്ലേ?
ഓക്കെ ഓക്കെ ലീവ് it. അത് നമ്മൾ തർക്കിച്ചിട്ട് എന്തായാലും
അതുകൊണ്ടല്ലേ ഞാൻ രാഹുൽ ഈശ്വറിനോട് പറഞ്ഞു അതിൽ തർക്കിക്കേണ്ട കാര്യമില്ല. നിങ്ങളിപ്പോൾ ഗൂഗിൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഡീപ്പ് സെർച്ച് നടത്തുന്നു, അതിന് നിങ്ങൾ എന്തെന്നാ വിളിക്കുക?
ഗൂ അപ്പം ഓക്കെ, ഗൂഗിൾ ഗൂഗിളിന്റെ ജെമിനായി ഉപയോഗിച്ചൊരു ഡീപ് സെർച്ച് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു മിസ്ലീഡിങ് മിസ്ലീഡിങ് ആവാനുള്ള ചാൻസ് ഉണ്ട്.
ജെമിനൈ അല്ല, ഗൂഗിൾ ഉപയോഗിച്ചിട്ട്, ജെമിനൈ അല്ല ഞാൻ പറഞ്ഞത്, ഗൂഗിൾ ഉപയോഗിച്ചിട്ട് നിങ്ങളൊരു ഡീപ്പ് സെർച്ച് നടത്തുന്നു, വെബ് സെർച്ച്.
ഇപ്പം നമ്മൾ ഈ അല്ല, ഞാനൊരു ജനറൽ ടേമിലാണ് പറയുന്നത്.
ഓക്കെ,
അതായത് നമ്മൾ ഈ ഡീപ് സെർച്ച് എന്നുള്ള ടേം തന്നെ പോപ്പുലർ ആയത് ഈ എൽ എൽ എം മോഡൽസ്, ഈ ചാറ്റ് ജി പി ടി ഗ്രോക്കൊക്കെ വന്നതിന് ശേഷമാണ്.
സി, നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ചാറ്റ് ജി പി ടിയിൽ ഡീപ്പ് റിസർച്ച് എന്ന് പറഞ്ഞൊരു ടൂളുണ്ടോ?
ഡീപ് റിസർച്ച് ഡീപ് റിസർച്ച് പറഞ്ഞ ടൂളുണ്ട്.
ടൂളുണ്ട്. ചാറ്റ് ജി പി ടിയിൽ ഡീപ്പ് റിസർച്ച് എന്ന് പറഞ്ഞ ടൂൾ ഉണ്ട് എന്ന കാര്യം എനിക്കറിയാം എന്നുള്ള കാര്യം നിങ്ങൾക്കറിയോ?
യെസ്, ഞാൻ എൻ്റെ കാര്യമല്ല പറഞ്ഞത്, ഞാൻ ഈ ടെക്കുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളായതുകൊണ്ട് രാഹുൽ ഈശ്വറിനെ പോലുള്ള ഒരാൾക്ക് ചിലപ്പം
അല്ല, ഇത് പറയൂ, ചാറ്റ് ജി പി ടിയിൽ ഡീപ്പ് റിസർച്ച് എന്ന് പറയുന്ന ഒരു ടൂൾ ഉണ്ട് എന്ന കാര്യം എനിക്കറിയാമെന്ന കാര്യം നിങ്ങൾക്കറിയോ?
എനിക്കറിയാം.
അറിയാം,
ഞാൻ എനിക്ക് നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിച്ചത് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായി.
അറിയാം.
അത് ഞാൻ ഉദ്ദേശിച്ചത് എല്ലാവർക്കും അതേപോലെ
ആ, അപ്പം പിന്നെ എന്താ പ്രശ്നം? നമ്മൾ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ആ ഉദ്ദേശം രാഹുൽ രാഹുൽ ഈശ്വരന് മനസ്സിലാകാതെ പോയതിൻ്റെ പേരിൽ നമ്മൾ തർക്കിക്കണം എന്തിനാണ്?
ഞാൻ
അതിൽ വല്ല കാര്യമുണ്ടോ? അതിനതിൻ്റെ വഴിക്ക് വിടൂ.
ഓക്കെ
അതുകൊണ്ടല്ലേ പറഞ്ഞത് അത് മദ്രസവാദമാണ്, അത് ഭാഷയുടെ ഈ എറ്റിമോളജിക്കൽ ഫാലസിയാണ്.
പറഞ്ഞ
ആ വാക്ക് അതാണ് ഇതാണ്, എന്തിനാ അതിനൊക്കെ നിൽക്കണത്? ഇതൊക്കെ മദ്രസ ലെവൽ സാധനങ്ങളാണ്, നഴ്സറി ലെവൽ.
നെക്സ്റ്റ് പോയിന്റിലേക്ക് പോവാം. ഓക്കെ, നിങ്ങളുടെ I mean ആ വീഡിയോ
എങ്ങനെ
ചെയ്ത I mean chat G P T three model use ചെയ്തിട്ടാണല്ലോ ഈ ഒരു റാങ്ക്
നിങ്ങൾ നിങ്ങൾ ക്ലിയർ ആയിട്ട് പറയൂ, ഉറക്കെ പറയൂ. ആ ഹെഡ്സെറ്റ് ആണെങ്കിൽ അത് മാറ്റിയിട്ട് പറയൂ. ടെക് സ്റ്റാർട്ടപ്പ് ഉള്ള ആളല്ലേ? വോയിസ് ബ്രേക്ക് ആവുന്നു, വോയിസ് ബ്രേക്ക് ആവുന്നു.
ബ്രേക്ക് ആയി പോയി. നിങ്ങൾ അതായിരിക്കും ബെറ്റർ. ഞാൻ ജസ്റ്റ് അതൊരു പോലെ പറഞ്ഞതേ ഉള്ളൂ.
വോയിസ് ബ്രേക്ക് ആവുന്നു. ആ, എന്താ പറഞ്ഞാൽ കേൾക്കുന്നില്ല.
ആ ഞാനിപ്പോ ഈ ഒരു പോയിന്റ് ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് പോലെ പറഞ്ഞതേ ഉള്ളൂ. ആൻഡ് നെക്സ്റ്റ് പോയിന്റിലേക്ക് ഒന്ന് അല്ല, ഈ ഒരു ഒരു സ്റ്റാർട്ടിങ് പോലെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ.
എങ്ങനെ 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 എങ്ങനെ? ആ, എന്നിട്ടിപ്പോൾ ക്ലാരിറ്റി ഉണ്ടായല്ലോ. ആ, ഇനി അടുത്ത പറ.
ഓക്കെ, ഈ ഒരു ഈ ചാർട്ടിന്റെ റാങ്കിങ് നിങ്ങൾ ചെയ്തതെന്ന് പറയുന്നത് ഈ ചാർട്ടിന്റെ റാങ്കിങ് അല്ലേ?
ഓ ആ
ഓക്കെ, ഇത് ആരിഫ് ചെയ്തതെന്ന് പറയുന്നത് ചാറ്റ് ജി പി ടിന്റെ O three model, okay, multiple prompts use ചെയ്തിട്ട് ചെയ്തെന്നാണ് പറയുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു I mean ബാക്കിയുള്ളവർക്കും കൂടി ഒരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി ഇതിന്റെ ഒരു പബ്ലിക് ലിങ്ക് ഷെയർ ചെയ്യാൻ പോസിബിൾ ആണോ?
പോസിബിളാണ്. ലിങ്ക് ഷെയർ ചെയ്യുന്നതിനേക്കാൾ ഉപരി ഞാൻ അതിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രോംപ്റ്റ്സ് ഞാൻ ഷെയർ ചെയ്യാം. നിങ്ങളത് ഉപയോഗിച്ചിട്ടൊരു സാധനം ഉണ്ടാക്കുക, എന്നിട്ടത് പബ്ലിഷ് ചെയ്യൂ. അതല്ലേ വേണ്ടത്?
എന്താണ്?
ഞാൻ ഉപയോഗിച്ച പ്രോംപ്റ്റ്സ് വൺ ബൈ വൺ ഞാൻ ഷെയർ ചെയ്യാം, നിങ്ങളത് ഉപയോഗിക്കൂ.
അതല്ല, അപ്പോൾ അതിലും ബെറ്റർ ആണല്ലോ ഈ കംപ്ലീറ്റ് റിസർച്ച് നമുക്കൊരു പബ്ലിക് ഷെയറബിൾ ലിങ്കിൽ കാണുന്നത്. അത് ചാറ്റ് ജി പി ടിക്ക് അതിന് ഫീച്ചർ ഉണ്ട്.
അത് ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇത് ഇത് നിങ്ങൾ ചെയ്യണം. അതാണ് ഞാൻ രാഹുൽ ഈശ്വറിനോട് പറഞ്ഞത്, അത് തന്നെയാണ്. അതായത് ഞാൻ തന്ന പ്രോംപ്റ്റ്സ് ഞാൻ നിങ്ങൾക്ക് തരാം, നിങ്ങളത് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരം നിങ്ങൾ പബ്ലിഷ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഇതാണ് എൻ്റെ ചോദ്യം. രാഹുൽ ഈശ്വറിനുള്ള വെല്ലു വെല്ലുവിളി അതാണ്.
ഓക്കെ, അത് ആരിഫ് ഓക്കെ ആരിഫ് ഫസ്റ്റ് മുതൽ ഈ റാങ്കിങ് കിട്ടിയവിടം വരെ കൊടുത്ത one by one prompts, ഇതാണ് ഫസ്റ്റ് പ്രോംപ്റ്റ്, ഇതാണ് സെക്കൻഡ് പ്രോംപ്റ്റ്, ഇതൊന്ന് ഈ കമന്റിൽ പിൻ ചെയ്ത് വെക്കാൻ പറ്റും?
പബ്ലിഷ് ചെയ്യും. അതെ, പബ്ലിഷ് ചെയ്യും. അത് ഞാൻ ഇടണമെന്ന് വിചാരിച്ച് മറന്നുപോയതാണ്. യെസ് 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 നാളെ ചെയ്യാം. അല്ല, ഇത് കഴിയുമ്പോൾ ചെയ്യാം. ഇന്നലെ ചെയ്യണമെന്ന് വിചാരിച്ച് മറന്നുപോയി. അത് ചെയ്യാം.
ഓക്കെ ഓക്കെ ഞാൻ അല്ല
അത് നിങ്ങൾ ഉപയോഗിക്കൂ, എന്നിട്ട് എന്താ കിട്ടണമെന്ന് നോക്കാമല്ലോ.
ആ നോക്കാം. അപ്പം അടുത്ത ഓക്കെ, അപ്പോൾ അതിന്റെ ബേസിൽ ഒരു കോള് നെക്സ്റ്റ് ടൈം എപ്പോഴേലും ഞാൻ വിളിക്കാം.
അതല്ലേ വേണ്ടത്. ആയിക്കോട്ടെ, നിങ്ങൾ വിളിച്ചോളൂ.
ഓക്കെ, അപ്പോൾ കമന്റ് കമന്റ് ഇടാൻ മറക്കരുത്.
ആ, ഇല്ല, മറക്കില്ല.
ഒന്നെങ്കിൽ ആ പബ്ലിക് ലിങ്ക്, അല്ലെങ്കിൽ one by one.
Yes, Done.
Okay, കാരണം ഇതിനൊരു ഡൗട്ട് ഉള്ളതെന്ന് പറഞ്ഞാൽ ഓക്കെ, ഇപ്പം എനിക്ക് വേണമെങ്കിൽ ആരിഫ് ആരിഫ് ഞാൻ chatgpt ചോദിക്കുക, is Arif a hate hate monger,
അതറിയാം, അത് വ്യത്യാസം ഉണ്ടാവും. യാ.
is Arif a hate monger എന്ന് ഞാൻ ചോദിച്ചാൽ എനിക്ക് വേണമെങ്കിൽ chatgpt കൊണ്ട് പറയിപ്പിക്കാൻ പറ്റും, ആരിഫ് ഒരു ഹേറ്റ് മോങ്കർ ആണ് എന്ന് എനിക്ക് പറയിപ്പിക്കാൻ പറ്റും. അതിന് പ്രോംപ്റ്റ് മാനിപ്പുലേഷൻ എന്ന് പറയും. അപ്പൊ ആരിഫ് ചെയ്ത് അതല്ല എന്ന് സപ്പോസ് ഇത് കാണുന്ന കുറച്ച് പേർക്കെങ്കിലും ചെയ്ത് നോക്കണമെന്നുണ്ട്.
സി, അങ്ങനെയല്ല. ഇപ്പോൾ ആരിഫ്, നിങ്ങൾ ആ ഒരു പ്രമിസിലൊരു പ്രശ്നമുണ്ട്. അതായത് ആരിഫ് ഒരു ഹെയ്റ്റ് മോങ്ങറാണോ അല്ലയോ എന്ന് തീരുമാനിക്കണമെന്നുണ്ടെങ്കിൽ ആരിഫിനെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും പ്രയർ ഇൻഫർമേഷൻ അവിടെ വേണം. എന്നെക്കുറിച്ച് എന്ത് പ്രയർ ഇൻഫർമേഷനാണ് അവിടെ ഉള്ളത്?
ആരിഫ് ഒരു five hundred plus K plus followers ഉള്ള ഒരു യൂട്യൂബറാണ്.
അതുകൊണ്ട് അത്രയല്ലേ ഉള്ളൂ,
അപ്പൊ ആരിഫിനെ പറ്റി പല ഇൻഫർമേഷൻസ് ഇന്റർനെറ്റിൽ പലയിടത്തുമായിട്ടുണ്ട്.
അത്രയല്ലേ ഉള്ളൂ. വളരെ ലിമിറ്റഡ് ആണ്. എന്നെ എന്നെക്കുറിച്ച് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒരു തേർഡ് പാർട്ടി എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം പോട്ടെ, ഇനിയിപ്പോൾ എനിക്കൊരു പീസ് നോബൽ പ്രൈസ് കിട്ടിയെന്ന് വിചാരിക്കാം, അങ്ങനെ ഒന്നുമില്ലല്ലോ.
ഒന്നും വേണ്ട, ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അതേസമയം അതേസമയം നമ്മൾ ഈ പറയുന്ന കേൾക്കൂ കേൾക്കൂ അതേസമയം നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഈ നമ്മൾ ഇമേജ് അത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഓരോ പ്രോംപ്റ്റിലും നമുക്ക് കിട്ടുന്ന സാധനങ്ങളെന്ന് പറയുന്നത് അവരുപയോഗിക്കുന്ന സോഴ്സസ് അത് ഓൾറെഡി പബ്ലിഷ്ഡ് ആണ്, അത് ഓൾറെഡി അക്കാഡമിക്കലി വാലിഡേറ്റഡ് ആണ്, അത് ഓൾറെഡി മറ്റ് പല സ്ഥലങ്ങളിലും ഓൾറെഡി വന്നിട്ടുള്ള കാര്യങ്ങളാണ്.
ഈ അക്കാഡമിക് ആ പോയിന്റിലാണല്ലോ ഇത്. അല്ല, ഇപ്പൊ ആരിഫിന്റെ ഈ ചാർട്ട് അക്കാഡമിക്കലി വാലിഡ് അല്ലെന്ന് chatgpt തന്നെയാണല്ലോ പറഞ്ഞത്.
ചാർട്ട് അല്ലെങ്കിൽ അക്കാഡമിക്കലി വാലിഡ് ആവില്ലല്ലോ. അങ്ങനെ ഒരു ക്ലെയിം എനിക്കുമില്ലല്ലോ. അതിലെന്തിത്ര വലിയ അത്ഭുതം? നിങ്ങൾ ഈ നിങ്ങൾ ഈ കോയമാർ പറയണ കേട്ടിട്ടാണോ നടക്കണത്?
അപ്പൊ പിന്നെ ഈ നമ്മൾ ബാറ്റ്മാൻ പോയെന്നോ ഖാദറെന്നോ
ഞാൻ ഞാൻ ചോദിക്കുകയാണ്, ഈ ഈ ചാർട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഈ ചാർട്ട് വെച്ചിട്ട് എനിക്കൊരു പോളിസി ഉണ്ടാക്കാൻ പറ്റുമോ?
ഒന്നും
ഈ ചാർട്ട് എനിക്ക് ഏതെങ്കിലും ഒരു കോളേജ് ടെക്സ്റ്റ് ബുക്കിൽ പബ്ലിഷ് ചെയ്യാൻ പറ്റുമോ? ഈ ചാർട്ട് വെച്ചിട്ട് എനിക്ക് ഏതെങ്കിലും ഒരു ഒരു സയൻറ്റിഫിക് പബ്ലിക്കേഷനിൽ എനിക്ക് കൊടുക്കാൻ പറ്റുമോ? ഇങ്ങനെ ഈ ചാർട്ട് മാത്രമായിട്ട്?
എന്താണ് ഈ ചാർട്ടിന്റെ ഉദ്ദേശം എന്താണ്?
ഏ ഈ ചാർട്ട് അങ്ങനെ കൊടുക്കാൻ പറ്റുമോ?
എന്താണ് എന്താണ് ഇതൊരു റിയൽ ഫാക്ട് അല്ലെങ്കിൽ ഉദ്ദേശം?
ഈ ചാർട്ട് അങ്ങനെ കൊടുക്കാൻ പറ്റുമല്ലേ?
ഇല്ല,
ഓ
പറ്റില്ല പറ്റില്ല.
പറ്റില്ല. എന്നാൽ അത് കൊടുക്കാൻ പറ്റും. എങ്ങനെ?
എങ്ങനെ
എങ്ങനെയാ പറയൂ? എന്താണ് നിങ്ങൾ ഈ അക്കഡമിക് ആക്കുക എന്ന് പറയുന്ന പ്രോസസ്സ് എങ്ങനെയാണ്? അതൊന്ന് പറഞ്ഞാട്ടെ.
അക്കാഡമിക് എന്ന് പറഞ്ഞാൽ ഓക്കെ, ഇപ്പൊ ഞാൻ
അക്കഡമിക് ആക്കുക, അക്കഡമിക് എന്ന് പറഞ്ഞാൽ എന്താണെന്നല്ല ഞാൻ ചോദിച്ചത്. ഇതിപ്പോൾ അക്കഡമിക് അല്ല, ഓക്കെ, പക്ഷേ ഇത് അക്കഡമിക് ആക്കാൻ കഴിയും. അതെങ്ങനെയാന്ന് പറയും?
പറയും, എനിക്കറിയില്ല.
അറിയില്ല.
ഇല്ല, പറയും.
അതായത് ഈ ചാർട്ട് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ച ഡാറ്റ നമ്മൾ പബ്ലിഷ് ചെയ്യുക, അതിന് നമ്മൾ ഉപയോഗിച്ചുള്ള sources നമ്മൾ പബ്ലിക് ആക്കുക, അതിൻ്റെ റെഫറൻസസ് നമ്മൾ കൊടുക്കുക.
Okay ഓക്കെ ഓക്കെ
ഇതുപോലെ അതിൻ്റെ ഒരു ഒരു ഫോർമാറ്റ് ഉണ്ട്, അത് നമ്മൾ ഫോളോ ചെയ്യുക.
ഓക്കെ
ഞാൻ നിങ്ങൾക്ക് വാക്ക് തരികയാണ്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ നൂറ് ശതമാനം ഉറപ്പ് പറയുകയാണ്, ഇത് അക്കാഡമിക് ആക്കാൻ കഴിയും, പബ്ലിഷ് ചെയ്യാനും പറ്റും. അപ്പോഴോ അപ്പോൾ നിങ്ങൾ സമ്മതിക്കുമോ?
okay. അപ്പൊ അതിന് അപ്പൊ അതിന് അപ്പൊ അതാ പറഞ്ഞേ, ആരിഫ് ഇതുവരെ ആരിഫ് ചെയ്ത പ്രോംപ്റ്റ്സ് എന്താണെന്നോ അതിന്റെ ലിങ്ക് എന്താണെന്നോ പുറത്തുവിട്ടിട്ടില്ല. ജസ്റ്റ് ഒരു ചാർട്ട് വെച്ചിട്ട് മാത്രമാണ് സംസാരിക്കുന്നത്.
ഇപ്പോൾ പുറത്ത് വിടുന്നതിന് മുന്നേ പുറത്ത് വിടുന്നതിന് മുന്നേയും ഒരു ചിത്രം കണ്ടിട്ടും ഈ ഉറഞ്ഞു തുള്ളുന്ന ആളുകളോട് നമുക്കെന്തിനാണ് അതിൻ്റെ പിന്നാലെ നമ്മൾ കൂടേണ്ട കാര്യം?
ഇവിടെ ആരും ഉറഞ്ഞു തുള്ളുന്നില്ലല്ലോ.
ഉറഞ്ഞു തുള്ളിയല്ലോ, ഉറഞ്ഞു തുള്ളുന്നത് നിങ്ങൾ കണ്ടില്ലേ?
എല്ലാരും ഒരു ആരിഫിനെ ആരിഫിനെ തല്ലാനും കൊല്ല ഇല്ലില്ല, ആരിഫിനെ തല്ലാനും കൊല്ലാനും ഒന്നും ആരും വന്നിട്ടില്ല. എല്ലാവരും ഒരു ഡിബേറ്റിലാണ്.
അതിനെയാണ് ഉറഞ്ഞു തുള്ളുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തല്ലലും കൊല്ലലും മാത്രമേ ഉള്ളൂ. നിങ്ങളൊരുമാതിരി കോയാലോജിക്ക് മാറ്റി വെക്കുമോ?
അല്ലേ?
ഒരു ടെക് സ്റ്റാർട്ടപ്പിൻ്റെ മുതലാളിയല്ലേ? ഉറഞ്ഞു തുള്ളുക എന്ന് പറഞ്ഞാൽ എന്താണ്?
അല്ല, എല്ലാരും ഒരു ഡിബേറ്റിൽ
കോലാഹലം സൃഷ്ടിക്കുക. കോലാഹലം സൃഷ്ടിച്ചോ?
എല്ലാരും ഒരു ഡിബേറ്റിലല്ലേ, ഡിബേറ്റ് ഡിസ്കഷൻ ഇതെല്ലാമല്ലേ എല്ലാവരും നോക്കുന്നേ. അതല്ലേ ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിയിൽ ചെയ്യേണ്ടത് തന്നെയല്ലേ?
അതെ, ഇത് ഇത് ഡിബേറ്റ് അല്ലല്ലോ. ഇവിടെ അക്കഡമിക്കലി വാലിഡ് അല്ലേ എന്നും പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് കോലാഹലം സൃഷ്ടിക്കണം നിങ്ങൾ കണ്ടില്ലേ?
അല്ല, അങ്ങനെ ചോദിക്കാൻ പാടില്ലേ? I mean, അതല്ലേ ഒരു സിവിലൈ സിവിലൈസ്ഡ് സൊസൈറ്റിയിൽ അതല്ലേ ചെയ്യേണ്ടത്?
പാടുണ്ടോ? പാടുണ്ടല്ലോ. ആരാ അത് പാടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞോ? പക്ഷെ നിങ്ങൾക്കറിയില്ലല്ലോ ഇതെങ്ങനെയാണ് അക്കഡമിക് ആക്കുക എന്നുള്ളത്.
ഇപ്പൊ ഞാനൊരു കാര്യം ഒരു പബ്ലിക്
നിങ്ങൾക്കറിയില്ല എന്നല്ലേ നിങ്ങൾ സമ്മതിച്ചത്?
അല്ല, ഞാൻ ചോദിച്ചത് എനിക്ക് ഒരു ഒരു കാര്യം എങ്ങനെ അക്കാഡമിക് ആക്കാം കാര്യം അതെനിക്കറിയാം. ഞാൻ ചോദിച്ചത് ഈ ഒരു ചാർട്ട് എങ്ങനെ അക്കാഡമിക് ആക്കാന്നുള്ളതാണ്.
അതെ, അതന്നെയല്ലേ ഇപ്പോൾ പറഞ്ഞന്ന്. നമ്മളിപ്പോൾ മെഡിക്കൽ പബ്ലിക്കേഷൻസ് നമ്മൾ നടത്തുന്നു, അതിനകത്ത് അതിനകത്ത് നമ്മൾ ഇമേജസ് ഉപയോഗിക്കുന്നു.
അതാ പറഞ്ഞേ. അപ്പൊ ആ അപ്പൊ ആ
എങ്ങനെയാണ് അതിനകത്ത് ഇമേജസ് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത്?
കാര്യം കൊണ്ടൊന്ന് ചെയ്യൂ.
ഓ
I mean ഇപ്പൊ ആരിഫ് പറഞ്ഞു ഈ ഒരു ചാർട്ടിന്റെ ബാക്കിൽ എന്താണുള്ള സ്റ്റോറി എന്നുള്ളത് ഇതുവരെ പബ്ലിക് ആയിട്ടില്ല.
പബ്ലിക്കായല്ലോ, ഇന്നലെ അതല്ലേ നമ്മൾ ചെയ്തത്. നിങ്ങൾ കണ്ടില്ലേ അതിലെ പ്രോംപ്റ്റ് ഒന്നും?
അത് ജസ്റ്റ് കുറച്ച് സ്ക്രീൻഷോട്ട് വെച്ചിട്ട് കാണിച്ചല്ലേ ഉള്ളൂ.
പ്രോംപ്റ്റ് നിങ്ങൾ കണ്ടില്ലേ? നമ്മളവിടെ അതിൻ്റെ സ്ക്രീൻ തന്നെ പ്ലേ ചെയ്തിട്ടല്ലേ നമ്മളവിടെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ?
ഇല്ല, ഞാൻ കണ്ടതിൻ്റെ അകത്ത് സ്ക്രീൻസിന്റെ ഇടയ്ക്ക് അല്ല സ്ക്രീൻസിന്റെ ഇടയ്ക്കുന്നേ വരുന്നുള്ളൂ.
നിങ്ങൾ കണ്ടില്ല എന്ന് പറയൂ. അതിനകത്തുണ്ടായിരുന്നു.
പിന്നെ കുറെ സ്ക്രീൻഷോട്ട് വെച്ചിട്ടാണ് കാണിച്ചത്.
എങ്ങനെ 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 എങ്ങനെ
I mean കുറേയൊക്കെ സ്ക്രീൻ കുറേയൊക്കെ സ്ക്രീൻഷോട്ട് വെച്ചിട്ടാണ് കാണിച്ചത്.
സ്ക്രീൻഷോട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ സാധനം അവിടെ ഡിസ്പ്ലേ ചെയ്തിരുന്നു. എൻ്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾ കാണാതെ പോയത് എൻ്റെ പ്രശ്നമല്ല.
ഞാൻ ചോദിച്ചത് ഒരു ഒരു ഇല്ല, ഞാൻ കണ്ടായിരുന്നു.
നിങ്ങളൊരുമാതിരി മദ്രസ ജീവികൾ ഇസ്ലാം പഠിക്കണ മാതിരി ഇതും പഠിച്ച് വന്നിട്ട് ഒരു കാര്യമില്ല.
ഞാൻ ഞാൻ അതെന്തേലും ആട്ടെ ആരിഫ്, ഒരാൾ പേഴ്സണൽ അറ്റാക്ക് ചെയ്തായിരുന്നല്ലോ.
അതെന്തേലും ആവട്ടെ എന്നോ? അതെന്തേലും ആവുന്ന എങ്ങനെയാണ്? നിങ്ങളൊരു കാര്യം ഒരു വിമർശനമായിട്ട് ഉന്നയിക്കാൻ വേണ്ടി വരുമ്പോൾ ആ സാധനം ആദ്യം മര്യാദയ്ക്ക് പഠിക്കണ്ടേ?
അല്ല, എനിക്ക് ഒറ്റ പോയിന്റേ ഉള്ളൂ.
അതിനെക്കുറിച്ചൊരു ധാരണ നിങ്ങൾക്ക് വേണ്ടേ?
ആരിഫ് അല്ല ആരിഫ് ചെയ്ത complete from prompt one to final prompt.
അവിടെ കാണിച്ചിരുന്നു ഇന്നലെ, നിങ്ങൾ എന്തുകൊണ്ട് കണ്ടില്ല?
അല്ല, ഇതൊന്ന് പബ്ലിക് ഒരു പബ്ലിക്കായിട്ട് റിലീസ് ചെയ്യാൻ പറ്റുമോ?
അത് ഞാൻ ചെയ്യാന്ന് പറഞ്ഞല്ലോ. ഇത് കഴിയുമ്പോൾ പ്രോംപ്റ്റ് അവിടെ ഇടും. നിങ്ങൾ എന്തുകൊണ്ട് ഇന്നലെ അത് കണ്ടില്ല എന്ന് പറയും?
ഓക്കെ. അല്ല, ഞാൻ കണ്ടു. ഞാൻ ആ കംപ്ലീറ്റ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളുടെ ലൈവ് കംപ്ലീറ്റ് കണ്ടു.
അപ്പോൾ നിങ്ങൾ പ്രോംപ്റ്റ് കണ്ടോ?
രാഹുൽ ഈശ്വർ പറഞ്ഞതും കേട്ടു.
അപ്പോൾ നിങ്ങൾ പ്രോംപ്റ്റ് കണ്ടോ?
ആ, ഞങ്ങൾ കുറെ പ്രോംപ്റ്റ്സ് കണ്ടു. ഞാൻ ചോദിച്ചാൽ അതിൻ്റെ ഒരു കംപ്ലീറ്റ് complete
പ്രോ കുറേ പ്രോംപ്റ്റ്സ് അല്ല, prompts one two last ഒന്നും വിടാതെ നമ്മളവിടെ കാണിച്ചിട്ടുണ്ട്. എല്ലാം നിങ്ങൾ കണ്ടോ?
ഇല്ല, അത് ആരിഫ് അത് actually P P T പോലല്ലേ ഒരു പി പി ടി പോലല്ലേ പ്രസന്റ് ചെയ്തത്.
Yes or no? Yes or no? Prompts one to last ഒന്നും വിടാതെ നമ്മളവിടെ കാണിച്ചു.
Arif ചെയ്തൊരു
നിങ്ങൾ കണ്ടോ ഇല്ലേ?
ഞാൻ കണ്ടായിരുന്നു. ഞാൻ ചോദിച്ചത് ഒന്നെങ്കിൽ അതൊരു പ്രോപ്പർ സ്ട്രക്ചർ ആയിട്ടൊന്ന് അത് ഞാൻ ചോദിക്കുന്നതാണ് എന്തുകൊണ്ട് ഒരു public link, I mean chat G P T തന്നെ നമ്മൾ ചെയ്ത ചാറ്റിന്റെ പബ്ലിക് ലിങ്ക്.
പിന്നെന്താ നിങ്ങളുടെ പ്രശ്നം? അത് ഇത് കഴിയുമ്പോൾ ഇടാന്ന് പറഞ്ഞില്ലേ സുഹൃത്തെ? പിന്നെ പിന്നെ അത് ചോദിച്ചുകൊണ്ടിരിക്കണം എന്താണ്?
ആ ഓക്കെ, അങ്ങനെ ഒരു ഇതിന് ശേഷം ഓക്കെ അതൊന്ന് റെഫർ ചെയ്തിട്ട് ഒന്ന് റെഫർ ചെയ്തിട്ട് നെക്സ്റ്റ് ടൈം വിളിക്കാം.
ആ ആ അപ്പോൾ എന്താ നിങ്ങളുടെ പ്രശ്നം? അപ്പോൾ ഇനിയിപ്പോൾ അക്കാഡമിക് ആക്കാൻ ഉള്ള വഴി എങ്ങനെയെന്ന് നിങ്ങൾ മനസ്സിലാക്കി. അത് ക്ലിയർ ആയോ?
അതാ പറഞ്ഞേ, ഇപ്പം ഇത് നോക്കിയിട്ട് നമുക്ക് നെക്സ്റ്റ് ടൈം അടുത്തൊരു കോള് വിളിക്കാം.
എന്തിന്? അതല്ല, ഇത് ഇതിലെന്താ നിങ്ങളുടെ സംശയം എന്താണ് ഇപ്പോൾ?
I mean ഞാനത് കംപ്ലീറ്റ് ഇതൊരു സാധനം ആരിഫ് വൺ അവർ എടുത്ത് ചെയ്താന്ന് പറഞ്ഞത്.
ആ
അപ്പൊ എനിക്കൊരു വൺ അവർ സ്പെൻഡ് ചെയ്തിട്ടല്ലേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കുമ്പോ എന്താണ് എനിക്കും പറയാൻ പറ്റുള്ളൂ.
എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യും, ഏതായാലും ആ വീഡിയോ രണ്ടാമത് പ്ലേ ചെയ്യുക.
ഓക്കെ,
അതിനകത്ത് സ്ക്രീനിൽ അത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ ആ പ്രോംപ്റ്റ്സ് എടുക്കുക, എന്നിട്ട് നിങ്ങൾ ചെയ്യും. അങ്ങനെ കുറച്ചുകൂടി സമയം ഒരു ഒന്നര മണിക്കൂർ ചിലവാക്കുക. എന്തേ എനിക്ക് മെനക്കെടാമെങ്കിൽ നിങ്ങൾക്ക് മെനക്കെട്ടൂടെ? ഇതെന്തിനാണ് ഈ സ്പൂൺ ഫീഡിങ്?
I mean അല്ല, ആരിഫിന് എന്ത് മെനക്കേട്? ആ ഒരു ചാറ്റിന്റെ ലിങ്ക് ഷെയർ ചെയ്യുന്ന ഷെയർ ചെയ്യുന്ന
എനിക്ക് മെനക്കേടുണ്ട്. ഞാനിപ്പോൾ ഇനി അതിനായിട്ട് ഇരിക്കണം, അത് കോപ്പി പേസ്റ്റ് ചെയ്യണം, അതൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാണ്.
ഏ അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
നിങ്ങളത് കണ്ടു, അങ്ങനെ നിങ്ങൾക്ക് സ്പൂൺ ഫീഡ് ചെയ്യേണ്ട കാര്യം എനിക്കില്ല.
ആ ലിങ്ക് ഷെയർ ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. ഒരു ലിങ്കാണത്.
അതവിടെ വിസിബിളാണ്. നിങ്ങളതവിടെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വീഡിയോ അവിടെ ഉണ്ട്.
അല്ല ആരിഫ് എന്തിനാ എന്തിനാണത്?
അതിൽ ചാ അതിൽ പ്രോംപ്റ്റ് വൺ ഉണ്ട്, പ്രോംപ്റ്റ് ടു ഉണ്ട്. അങ്ങനെ ഓരോരോ പ്രോംപ്റ്റും അവിടെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ട് തന്നെയാണ് കാര്യം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി നോക്കുക.
ഏ
അത് നിങ്ങൾക്ക് പറ്റുമോ?
അപ്പൊ ആരിഫ് ചെയ്തതിൽ എന്തോ പ്രശ്നമില്ലേ?
എന്താണ് പ്രശ്നം? അവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന സാധനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെന്താണ് പ്രശ്നം? എനിക്ക്
ആരിഫിനെ ഞാൻ ആരിഫിനെ ചലഞ്ച് ചെയ്യുവാണ്. ആ ചാറ്റിന്റെ ആ ചാറ്റ് പബ്ലിക് ലിങ്ക്.
എന്തിന് സൗകര്യമില്ല. അതവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്ന് എടുക്കാമെങ്കിൽ നിങ്ങൾ എടുത്തോളൂ. നിങ്ങളങ്ങനെ അനാവശ്യമായിട്ട് ഈ മദ്രസ ലെവൽ പരിപാടിയായിട്ട് നിൽക്കും. നിങ്ങൾ ഇത്രയും നേരം സംസാരിച്ചത് മുഴുവൻ മദ്രസ ലെവലാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, ആ അത്രയേ ഉള്ളൂ.
ആ അത് ശരി അത് ശരി.
എന്താ പ്രശ്നം?
അപ്പൊ ആരിഫ് ചെയ്തതിൽ ആരിഫ് എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്.
മൊത്തം കള്ളത്തരാണ്. അത് നിങ്ങൾക്ക് അവിടെ കാണാം. ഞാൻ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ടോപ്പ് ടു ബോട്ടം എല്ലാ സ്ക്രിപ്റ്റും എല്ലാ അതിനകത്തുള്ള എന്താ പറയുക അതിൻ്റെ പ്രോംപ്റ്റ്സും അവിടെ ഉണ്ട്. അത് നിങ്ങൾക്ക് കാണാലോ. അതിലെന്താണ് കള്ളത്തരം? എനിക്കതാ മനസ്സിലാവാത്തത്.
അല്ല, ഞാൻ ചോദിക്കുന്ന ആരിഫാണ് പറഞ്ഞ ഇതിനെ അക്കാഡമിക് ആക്കാൻ പറ്റുമെന്ന്. അപ്പൊ ഞാൻ ഞാൻ ചോദിക്കുകയാണ്, അപ്പൊ അതിന്റെ സോഴ്സ് സോഴ്സ്
പറ്റുമല്ലോ, നിങ്ങളത് ചെയ്തോ. അക്കാഡമിക് ആക്കണമെങ്കിൽ എനിക്ക് വേറെ പണിയെടുക്കണം, അത് വേറെ എടുക്കണം എനിക്ക്.
എന്തിനാ? ആരിഫ് ആരിഫ് ഒന്ന് chatgpt ഏതെങ്കിലും ഒരു വിൻഡോ ഒന്ന് എടുക്കാവോ?
ആ എന്നിട്ട്
അതിൻ്റെ അകത്ത് ജസ്റ്റ് രണ്ട് ക്ലിക്കിൽ ആരിഫ് ചെയ്ത സെർച്ച് പബ്ലിഷ് ചെയ്യാൻ പറ്റും.
അതെനിക്കറിയാലോ, അത് നിങ്ങൾ പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യില്ല.
ആ പിന്നെ അതെന്തുകൊണ്ട്
അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് വേണ്ടി ഞാനത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
എനിക്ക് വേണ്ടിയല്ല, എനിക്ക് വേണ്ടി ചെയ്യണമെന്നല്ല പറഞ്ഞത്. ആരിഫിന്റെ ഓഡിയൻസിന്, ആരിഫിനെതിരെ നിൽക്കുന്ന ഓഡിയൻസിന് എല്ലാവർക്കും വേണ്ടിയാണ്.
നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഞാൻ ചെയ്യാന്ന് പറഞ്ഞത്. നിങ്ങൾ നിങ്ങൾ ഈ നിങ്ങൾ ഈ അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ച് അനാവശ്യമായിട്ടുള്ള വഴിയിലേക്ക് ഇത് തിരിച്ചു കൊണ്ടുപോകുമ്പോൾ എനിക്കവിടെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഞാൻ ഒരു മണിക്കൂർ മെനക്കെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നര മണിക്കൂർ മെനക്കെടുക.
ഈ ഇതിലെ ഞാൻ ഞാൻ പറഞ്ഞതിൽ എന്താണ് അനാവശ്യം? ഞാൻ പറഞ്ഞതിൽ ഞാൻ പറഞ്ഞതിൽ എന്താണ് അനാവശ്യം?
എന്നിട്ട് അതിൻ്റെ സ്ക്രീൻ അതിൻ്റെ സ്ക്രീനിൽ തെളിയുന്ന ആ പ്രോംപ്റ്റ്സ് നിങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ഈ പറയുന്ന chat G P T run ചെയ്യുക. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങൾ അവിടെ ഒരു ലിങ്കായിട്ടിട്ടാൽ ഞാൻ അവിടെ അത് അപ്രൂവ് ചെയ്യാം. ആ ലിങ്ക് അവിടെ നിലനിൽക്കാതെ തേർഡ് പാർട്ടി നിങ്ങൾക്ക് ലിങ്ക് ഇടാനുള്ള ഓപ്ഷൻ ഇല്ല, പക്ഷേ ഇട്ടോ, ഞാൻ അവിടെ ആക്സെപ്റ്റ് ചെയ്യാം. അപ്പോൾ ബാക്കിയുള്ളവർക്ക് കാണാം.
ഓക്കെ ഓക്കെ ഞാൻ ഞാൻ റെഡി ഞാൻ റെഡിയാണ്.
അതെന്താ നിങ്ങൾക്ക് ചെയ്താൽ? ആ അത് ചെയ്തോ, അതങ്ങനെ ചെയ്യ്, അതല്ലേ വേണ്ടത്. അപ്പോൾ ആ ചാലഞ്ച് നിങ്ങൾ ഏറ്റെടുക്കുക.
ഇതൊരു വൺ
അല്ലാതെ വെറുതെ കിടന്നിട്ട് ഈ മദ്രസ ലെവൽ പരിപാടിയായിട്ട് നടക്കരുത്. അതിന് എൻഗേജ് ചെയ്യാൻ നമുക്ക് സമയമില്ല. ഓക്കെ, എനിക്ക് നിങ്ങളെ പേഴ്സണലി ഒരു സാധനം പ്രൂവ് ചെയ്യേണ്ട എനിക്കൊരു കാര്യമില്ല, ഒരു ആവശ്യമില്ല.
എന്താണ് കേട്ടില്ല.
നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ചാലഞ്ച് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ സ്ക്രീനിൽ നിന്ന് അതെടുത്തിട്ട് അത് റൺ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് അവിടെ പോസ്റ്റ് ചെയ്യുക. അതിന് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളത് ചെയ്യും. If you are able to do that, please do it.
okay, ഞാൻ ഞാൻ കുറച്ച് എഫേർട്ട് എടുത്ത് അതൊന്ന് സ്ക്രീനിൽ നോക്കി ഒരു ഒരു സാധനം പബ്ലിക് ആക്കിയിട്ട് നെക്സ്റ്റ് next time വിളിക്കാം.
ആ all the best, all the best. Okay, തീർച്ചയായിട്ടും നെക്സ്റ്റ് ടൈം അല്ല, ഇനിയിപ്പോൾ നാളെ എനിക്ക് ലൈവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, യാത്രയിലായതുകൊണ്ട്.
അപ്പൊ ആരിഫിനെ നോക്കിയിട്ട് പറയാമോ?
ഉണ്ടെങ്കിൽ നാളെ പോരെ, ഇല്ലെങ്കിൽ അടുത്ത ശനിയാഴ്ച വരാം.
അല്ല, എപ്പോഴും
ഓക്കെ, യാ ഓക്കെ, അപ്പോൾ അത് ചെയ്യൂ.
ഓക്കെ, എപ്പോഴാണേലും മതി. ഓക്കെ
അപ്പോൾ കുറച്ച് മെനക്കെടുക.
ഓക്കെ
ഞാനൊരു മണിക്കൂറല്ലേ, നിങ്ങൾ ഒന്നര മണിക്കൂർ മെനക്കെടുക. ഓക്കെ, ആ ഓക്കെ, അപ്പോൾ ഓൾ the best.
അല്ല, ഞാൻ നാല് മണിക്കൂർ മെനക്കെട്ട് റെഡിയാണ്.
ഇഷ്ടംപോലെ സമയമുണ്ടെന്ന് അറിയാം.
Okay, yes yes.
അപ്പോൾ ഈ ചാർട്ടും കൂടിയും എൻ്റെ പൊന്നു ചേട്ടന് വേണ്ടിയിട്ട് ഞാൻ പറയാണ്, ഇതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഇടാം, ഇതും നിങ്ങളൊന്ന് എടുക്കുക. ലിങ്കല്ല, ഇതിൻ്റെയും ഡിസ്പ്ലേ ഞാൻ സോറി ഇതിൻ്റെ എന്താണ് പ്രോംപ്റ്റ്സ് ഞാൻ അവിടെ പേസ്റ്റ് ചെയ്യാം. അത് നിങ്ങൾ ഉപയോഗിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അതിനെയും വെരിഫൈ ചെയ്യാം. ഓക്കെ, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അക്കഡമിക് ആക്കുക എന്ന് പറയുന്നത് അത് വേറെ തന്നെ ഒരു പ്രോസസ്സാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മളുടെ റിസർച്ചിൽ പല ഇമേജസ് നമ്മൾ ഉപയോഗിക്കും. അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? ആ ഇമേജിൻ എന്താണെന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യണം. അതിന് കിട്ടിയ ഡാറ്റ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ കൊടുക്കണം, അതിൻ്റെ റെഫറൻസസ് നമ്മൾ കൊടുക്കണം. ഇങ്ങനെയാണ് ചെയ്യണം. നമ്മൾ ക്ലിനിക്കൽ റിസർച്ച് മേഖലയിലുള്ള ടീമാണ് എൻ്റെ പൊന്ന് ടെക് സ്റ്റാർട്ടപ്പുകാരാ. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെ നിങ്ങൾ ഈ മദ്രസ ജീവികളുടെ വാദം കേട്ടിട്ട് ഇവിടെ വന്നിട്ട് തിളച്ചിട്ട് കാര്യമൊന്നുമില്ല. അത് നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റും. ഇതിൻ്റെ പിന്നാലെ ഓരോ ആളുകൾ വിളിക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പിന്നാലെ ഓടാനൊന്നും നമ്മൾ കിട്ടില്ല.
നമ്മൾ പറയാനുള്ളത് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അത് പബ്ലിക്കാണ്, അതിൻ്റെ ഡിസ്പ്ലേ അവിടെ ഉണ്ട്. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ അത് എടുക്കാൻ നോക്കാം. പിന്നെ ഞാൻ ഒരു മാന്യതയ്ക്ക് ഞാൻ പറഞ്ഞു അതിൻ്റെ പ്രോംപ്റ്റ്സ് ഇടാന്ന്. ഇപ്പം ഇങ്ങനെ വന്ന് പറയുന്ന സ്ഥിതിക്ക് ഇനിയിപ്പം ഞാൻ ഇടുന്നില്ല, നിങ്ങൾ കുറച്ച് കഷ്ടപ്പെടും. അതിൽ നിന്ന് സ്ക്രീൻ അവിടെ വരുമല്ലോ, അതിൽ നിന്ന് നിങ്ങൾ ഫോട്ടോ എടുക്കുക, അതിനകത്ത് ടെക്സ്റ്റ് സെലക്ഷൻ ഓപ്ഷൻ എടുക്കുക, ഒ സി ആർ, എന്നിട്ട് നിങ്ങളത് എടുത്തിട്ട് പേസ്റ്റ് ചെയ്തിട്ട് ഇത് റൺ ചെയ്യും. എന്നിട്ടൊന്ന് മെനക്കെട്, അപ്പം നിങ്ങൾക്ക് സാധനം കിട്ടും. എന്നിട്ട് അത് പറ്റുമെങ്കിൽ അത് പബ്ലിഷ് ചെയ്യുക, അതാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ നനഞ്ഞിടം കുഴയ്ക്കുന്ന പരിപാടിയായിട്ട് നടന്നിട്ട് കാര്യമില്ല. അപ്പോൾ പറഞ്ഞ പോലെ നമുക്ക് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ഇവിടെ ഞാൻ ഇവിടെ അവസാനിക്കുകയാണ് കോൾ പരിപാടി. അപ്പോൾ നമ്മളെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളോട് ഒരു പ്രത്യേക അഭ്യർത്ഥന ഉള്ളത്, വളരെ മാസീവായിട്ടുള്ള റിപ്പോർട്ടിങ്ങാണ് നമ്മളെ ചാനലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സംഗതി ഒരു വശത്ത് chatgpt ഒക്കെ നമ്മൾ തോപ്പിക്കുന്നുണ്ട്, പക്ഷേ കോയമാർ രഹസ്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് റിപ്പോർട്ടടി ജിഹാദാണ്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞൊരു ഒരു മാസമായിട്ട്, ഒന്ന് രണ്ട് മാസത്തോളമായിട്ട് ഈ ആഡ് റെസ്ട്രിക്ഷനാണ് നമുക്ക് ചാനലിന്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ റവന്യൂവും അതുപോലെ നമ്മളുടെ മുന്നോട്ട് പോക്ക് അഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ വരവ് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്നാലാണ് നമുക്കിതിൻ്റെ എഡിറ്റേഴ്സും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മാനേജ് ചെയ്ത് പോകാൻ വലിയ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും റിപ്പോർട്ട് അടിക്കുന്ന ആ പ്രശ്നം ഒന്ന് മുന്നിൽ കണ്ട് പരമാവധി നമ്മളെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പത്തായിരത്തിലധികം ആളുകളുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്ത് കൂടുതൽ ആളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ വീഡിയോയും ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ ഇത് മാറാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. ആഡ് പോവും, പിന്നെ നിങ്ങൾക്ക് ആഡ് കിട്ടില്ല. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ chatgpt എന്നെ തോപ്പിച്ചു എന്ന ധൈര്യം അല്ലെങ്കിൽ ആ ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ വിശ്വാസികൾ റിപ്പോർട്ടടി നിർത്തി കാണിക്കുക, അതാണ് വേണ്ടത്. എന്നിട്ട് എന്നെ കൂടുതൽ കൂടുതൽ ഇതിനെ പ്രേരിപ്പിച്ചിട്ട് കൂടുതൽ കൂടുതൽ തേയാനുള്ള വഴികൾ നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. അങ്ങനെ നിങ്ങൾ കൂടുതൽ ഇതുപോലെ മുസ്ലിങ്ങളെ വിശ്വാസത്തിൽ ഊട്ടി ഉറപ്പിക്കാനുള്ള വഴി അതായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ വളർത്തൂ. അങ്ങനെ ഇസ്ലാം ലോകം പടർന്ന് പന്തലിക്കട്ടെ, അതല്ലേ വേണ്ടത്. അല്ലാതെ ഇത് റിപ്പോർട്ടടിച്ച് പൂട്ടിച്ചിട്ട് എന്താ കാര്യമുള്ളത്? ആഡ് റെസ്ട്രിക്ഷൻ നമുക്ക് ബൈപ്പാസ് ചെയ്യാനുള്ള ഇങ്ങനെയുള്ള വഴികളുണ്ട്. ഈ പറയുന്ന കോഫി, അതുപോലെ മറ്റ് വഴികളൊക്കെ നമ്മളവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. മറ്റ് ചാനൽ മെമ്പർഷിപ്പ് നമ്മളെപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ബുദ്ധിമുട്ടില്ലാത്ത ആളുകൾ ഒരു eighty nine rupees per month അത് ചിലവാക്കിയിട്ട് ഒരു ചായയോ അല്ലെങ്കിൽ ഒരു ഒരു ഊണ് കഴിക്കുന്ന പണമാണ് അതിനുവേണ്ടി ചിലവാകുന്നത്. അത് നിങ്ങൾ എടുത്ത് ഇതിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു മന്ത്ലി സപ്പോർട്ടായിട്ട് മാറും. അപ്പോൾ നമ്മളുടെ ജോലി ഒരു വശത്ത് നടക്കുന്നുണ്ടെങ്കിലും സമയം കണ്ടെത്തി നമ്മളത് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു എഫേർട്ട് അത് കവർ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സംഗതികൾ വരണം. പ്രത്യേകിച്ച് ഇതുപോലെ കുറേ ആളുകൾ ഇതിൻ്റെ പിന്നിലുള്ളതുണ്ട്.